ജനപ്രതിനിധി എന്ന നിലയിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി തോമസ് ചാഴികാടൻ എംപി. പാലാ നിയോജക മണ്ഡലത്തിൽ 1500 കോടിയിലേറെ രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കിയതായും തോമസ് ചാഴികാടൻ പറഞ്ഞു.
ജനപ്രതിനിധി എന്ന നിലയിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി തോമസ് ചാഴികാടൻ എംപി പറഞ്ഞു. റെയിൽവേ വികസനത്തിൽ വളരെയധികം മുന്നേറാൻ കഴിഞ്ഞതായും എംപി പറഞ്ഞു. നിരവധി റോഡുകളാണ് PMGSY പദ്ധതിയിലൂടെ നവീകരിച്ചത്. ആധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ പാസ്പോർട്ട് ഓഫീസ് തുറക്കാൻ കഴിഞ്ഞതായും എംപി പറഞ്ഞു. പാലാ നിയോജക മണ്ഡലത്തിൽ 1500 കോടി രൂപയുടെ വികസന പദ്ധതികൾ 4.75 വർഷത്തിനിടയിൽ നടപ്പാക്കാൻ കഴിഞ്ഞതായും എംപി പറഞ്ഞു. നവകേരള സദസ്സിന് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ ഉന്നയിച്ച മൂന്ന് ആവശ്യങ്ങളും അംഗീകരിച്ചതിൽ അഭിമാനമുണ്ടെന്നും എംപി പറഞ്ഞു.
വലിയ തുകകൾക്കുള്ള പ്രോജക്റ്റുകൾ കൊടുത്താൽ കൂടുതൽ ഫോളോ അപ്പ് നടത്താൻ എളുപ്പമുണ്ട്. മറിച്ച് ഞാൻ കൂടുതൽ ആളുകളിലേക്ക് ആ ഫണ്ട് എത്തിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചത്. 282 പ്രോജക്റ്റുകൾ, അത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ 7 അസംബ്ലി മണ്ഡലങ്ങളിലും ഏതാണ്ട് 73 പഞ്ചായത്തുകളിലും ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എല്ലാ പ്രദേശത്തും ഒരു പഞ്ചായത്തിൽ പോലും MP fund ലഭിക്കാത്ത ഒരു പഞ്ചായത്തുമില്ല.
റബ്ബറിന്റെ താങ്ങുവില വർധന, ചേർപ്പുങ്കൽ പാലം, നഗരസഭാ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്ക് എന്നീ മൂന്ന് വിഷയങ്ങളും സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് നടപ്പാക്കി. ശുദ്ധജല വിതരണം, ആരോഗ്യ സുരക്ഷ, വിദ്യാഭ്യാസം, പ്രാദേശിക റോഡുകളുടെ വികസനം എന്നിങ്ങനെ വിവിധ പദ്ധതികളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമായി ആലോചിച്ച് വിജയകരമായി നടപ്പാക്കിയതെന്നും എംപി പറഞ്ഞു. പാലാ നഗരസഭയ്ക്ക് മാത്രമായി അമൃത് കുടിവെള്ള പദ്ധതിയിൽ 5 കോടി 26 ലക്ഷം രൂപ അനുവദിച്ചു നൽകിയതായും എംപി പറഞ്ഞു. പാലാ നിയോജകമണ്ഡലത്തിൽ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് 62 പദ്ധതികളാണ് ഏറ്റെടുത്തത്. 3 കോടി 31 ലക്ഷം രൂപയുടെ വികസനം ഇതിലൂടെ എത്തിക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പാത ഇരട്ടിപ്പിക്കലിൻ്റെ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നിരവധി റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നിരവധി മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇന്ത്യയിലാകെ 1500 മേൽപ്പാലങ്ങളുടെയും 554 റെയിൽവേ സ്റ്റേഷനുകളെ അമൃത് സ്റ്റേഷനുകളായി പ്രഖ്യാപിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഒക്കെ ഉദ്ഘാടനം നടത്തിയപ്പോൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ 5 മേൽപ്പാലങ്ങളുടെ പ്രവൃത്തികൾ ഒരെണ്ണം പൂർത്തിയായതും 4 എണ്ണം ആരംഭിക്കുവാനും കഴിഞ്ഞു. അത്തരത്തിൽ റെയിൽവേയിലെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതിലെ സംതൃപ്തിയുണ്ട്. 946 കോടി രൂപയുടെ വികസനമാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ റെയിൽവേയുടെ കാര്യത്തിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ടായത്.
കുറുപ്പന്തറ മുതൽ ചിങ്ങവനം വരെയുള്ള പാത ഇരട്ടിപ്പുകൾ പൂർത്തിയായി. അവിടെ വൈദ്യുതീകരണവും പൂർത്തിയായി. അതുകൊണ്ട് തന്നെ നിരവധി ട്രെയിനുകൾ ഇന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലൂടെ, കോട്ടയം പാതയിലൂടെ, കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിലൂടെ ഓടുന്നുണ്ട്.
പിഎംജിഎസ് പദ്ധതിയിൽ 5.63 കിലോമീറ്റർ റോഡ് വികസിപ്പിച്ചു. 4 കോടി 46 ലക്ഷം രൂപയാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ദേശീയ ആരോഗ്യ മിഷൻ പദ്ധതിയിൽ കടനാട്, മേലുകാവ് ആശുപത്രികളിൽ എത്തിച്ചത് 3 കോടി 30 ലക്ഷം രൂപയുടെ വികസനമാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ വിജയിച്ചതായും അദ്ദേഹം പറഞ്ഞു. 1416 പേർക്ക് പദ്ധതിയിലൂടെ സഹായ ഉപകരണങ്ങൾ നൽകാൻ കഴിഞ്ഞു. പാലായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ്, എൽഡിഎഫ് convener Babu K George, CPM area secretary P M Joseph, advocate Jose Tom, Tobin K Alex, advocate V T Thomas, Benny Mayiladoor, K S Ramesh Babu, P K Shajikumar, Peter Panthalani, professor Shaji Kadamala, advocate V L Sebastian, Prashant Nandakumar, Bibin Pallikunnel തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.